അപ്പോൾ ഞാനിന്ന് ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ രാവിലെ തന്നെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ പറക്കി എടുത്ത് വെക്കുകയാണ്. ചാർജറും ബാഗൊക്കെ ഒതുക്കി വെച്ചു. അതിനുശേഷം ഞാൻ എൻ്റെ ഞാൻ കിടന്ന ഭാഗമൊക്കെ വൃത്തിയാക്കി ഇട്ടു. തലമണിയൊക്കെ മടക്കി വെച്ചാൽ അമ്മയ്ക്ക് വന്നാൽ ബുദ്ധിമുട്ടാവുമല്ലോ. പിന്നെ നമ്മുടെ കനാലിൽ വെള്ളം വിട്ടിട്ടുണ്ട് ഗൈസ്. ഇനി പൂരം അമ്പളേക്കൊന്ന് കഴിയുമോ എന്നൊക്കെ അറിഞ്ഞൂടാ. പൂരത്തിനൊക്കെ വെള്ളം വിട്ടിട്ടുണ്ടെങ്കിൽ നല്ല വൈബാണ് ഇവിടെ ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഞാനത് ബസ് വരാറായി, ബസ് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുറച്ച് അടുത്ത് തന്നെയാണ് കേട്ടോ, കുറച്ച് നടക്കാൻ വേണ്ടി. പിന്നെ നമ്മുടെ അച്ഛമ്മമാരും അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ സുജിമോൻ ബസ് വന്നു, ബസ്സിൽ കയറി. പിന്നെ നമ്മുടെ തേജപ്പിന് ഞാൻ മിഠായിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിൽ കയറി. അതൊക്കെ വാങ്ങിച്ചിട്ട് അടുത്ത ബസ്സിൽ കയറി. രണ്ട് ബസ് മാറി കയറണം ചേച്ചിയുടെ വീട്ടിൽ പോകുമ്പോൾ. പിന്നെ അത് അവളുടെ വീടിൻ്റെ അവിടെ എത്തിയപ്പോൾ പുതിയ വീടൊക്കെ അവിടെ പണിത് വരുന്നു ഗൈസ്. അങ്ങനെ അവിടെ എത്തിയിട്ടോ. അപ്പോൾ അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വിചാരിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കയറി ചെല്ലുമ്പോൾ മൂപ്പത്തീനെ അവിടെ കാണാനില്ല, റൂമിലും ഹോളിലൊന്നും കാണാനില്ല. പിന്നെ ഞാൻ അവളെ എവിടെ പോയി, വാതിൽ തുറന്നിട്ട് അങ്ങനെ ഇരിക്കാറൊന്നുമില്ല. പിന്നെ ഞാൻ പോയി നോക്കുമ്പോൾ അവിടെ പണിക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ എന്നെ കണ്ടപ്പോൾ ശരിക്കും ഞെട്ടി. കാരണം ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല വരുന്നുണ്ടെന്ന്. പിന്നെ ഞാൻ ആദർശനെ വിളിച്ചിട്ട് ഇവിടെ എത്തി പറഞ്ഞു. പിന്നെ നല്ല വിശപ്പുണ്ടായി, അങ്ങനെ ഫുഡും കഴിച്ച്.